ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾ പലരും ബാംഗ്ലൂരിലെ കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ടിലെ ടെർമിനൽ 2, പുതിയ ടെർമിനൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ പക്ഷേ ഇത് ആദ്യമായിട്ട് കാണുകയാണ്. അതുകൊണ്ട് അതിന്റെ വിഷ്വൽസ് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. 2022 നവംബറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ ടെർമിനലിനെ ഗാർഡൻ ടെർമിനൽ എന്നാണ് വിളിക്കപ്പെടുന്നത്. ഈ ടെർമിനലിലെ കാഴ്ചകളൊന്ന് വിശദമായിട്ട് കാണേണ്ടത് തന്നെയാണ്. ഇൻഡോർ പ്ലാന്റുകൾ വിവിധ പാറ്റേണുകളിൽ ഇവിടെ ഇടയ്ക്കെല്ലാം ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്. ഒറിജിനൽ എന്ന് തോന്നിപ്പിക്കുന്ന ആനകളുടെയൊക്കെ ശില്പങ്ങൾ ഒരു കാട്ടിലെന്ന പോലെ ചെടികൾക്കിടയിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. സിംഗപ്പൂരിലും ദുബായിലും തുടങ്ങി മറ്റ് പല വിദേശ എയർപോർട്ടുകളിലും ഇതുപോലെ മനോഹരമായി അലങ്കരിച്ച എയർപോർട്ടുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇന്ത്യയിലെ ഒരു എയർപോർട്ട് ഇത്രയേറെ മനോഹരമായി അലങ്കരിച്ച് കാണുന്നത് ആദ്യമായിട്ടാണ്. അവതാർ സിനിമയിലൊക്കെ കണ്ടതുപോലെ റൂഫിൽ നിന്ന് തൂങ്ങി നിൽക്കുന്ന ലൈറ്റുകളുടെ ഷെയ്ഡുകളിലെല്ലാം ഇൻഡോർ പ്ലാന്റുകൾ വെച്ച് കാണുന്നതൊരു വിസ്മയകരമായ കാഴ്ച തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു സ്വപ്നതുല്യമായ ലോകത്ത് ചെന്നുപെട്ടതുപോലെ നമുക്ക് തോന്നും ഇവിടുന്ന് ആദ്യമായിട്ട് ചെല്ലുന്നവർക്ക്. 2000-ലധികം സ്പീഷീസിൽപ്പെട്ട ചെടികൾ കൊണ്ടാണ് ഇവിടെയെല്ലാം അലങ്കരിച്ചിരിക്കുന്നതെന്നാണ് അറിയുന്നത്. 5 സ്റ്റാർ റേറ്റിംഗ് ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ എയർപോർട്ടാണ് ബാംഗ്ലൂർ എയർപോർട്ട്. ഇവിടെ നിന്നും ഡൊമസ്റ്റിക്കും ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളും സർവീസ് നടത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പോകുന്നത് ഡൊമസ്റ്റിക് ടെർമിനലിലേക്കാണ്. 10 മീറ്ററോളം ഉയരമുള്ള ഗ്രീൻ വാളാണ് ഇവിടെയുള്ളത്. ആരെയും വിസ്മയിപ്പിക്കുന്ന രീതിയിലാണ് ഇതിലുള്ള ഇൻഡോർ പ്ലാന്റുകളെല്ലാം വെച്ചിരിക്കുന്നത്. സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് അകത്തേക്ക് കയറുമ്പോൾ അവിടെ അതിമനോഹരമായ രീതിയിലൊരു വാട്ടർഫാൾ പോലെയുള്ള ഒരു ഫൗണ്ടൻ അവർ തയ്യാർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ചുറ്റുമുള്ള ഭാഗങ്ങളൊക്കെ വളരെ മനോഹരമാണ്. എല്ലാ ആൾക്കാരും ഇവിടെ ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിമനോഹരമായ രീതിയിൽ അറേഞ്ച് ചെയ്ത ചെടികൾ കൂടാതെ കർണാടകത്തിലെ കലാപരവും സാംസ്കാരികവുമായ വിവിധ ആർട്ട് ഇൻസ്റ്റലേഷനുകളും ഇടയ്ക്കിടയ്ക്ക് കാണാം. ഇപ്പോൾ ഒരു വർഷം 25 മില്യൺ യാത്രക്കാരെ കൈകാര്യം ചെയ്യാനുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. കാനഡയിലും മറ്റും മാത്രം കണ്ടിരുന്ന ടിമോട്ടൻസും ഒക്കെ ഇവിടെയും കാണാൻ പറ്റുന്നുണ്ട്. ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളുടെ വിപുലമായൊരു നിര തന്നെയാണ് ഇവിടെ ഉള്ളത്. കൂടാതെ കുട്ടികൾക്ക് കളിക്കുന്നതിനും വിശ്രമിക്കുന്നതിനായിട്ട് പ്രത്യേകം ഏരിയയും തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ കുട്ടികൾക്ക് വേണ്ടി പല ഗെയിമുകളും ഒക്കെ നടക്കുന്നുമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാനും വിശ്രമിക്കാനുമായിട്ട് വിപുലമായ സൗകര്യങ്ങളുണ്ട്.
ഹോട്ടലുകളുടെയും റെസ്റ്റോറൻറ്റുകളുടെയും ഒരു വിപുലമായ നിര തന്നെ ഈ ടെർമിനലിനകത്തുണ്ട്. ഇവിടെയുള്ള ലൈറ്റ് ഷെയ്ഡുകളുടെ കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അതിമനോഹരമായ രീതിയിലാണ് ഇവിടുത്തെ ലൈറ്റ് ഷെയ്ഡുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബോർഡിംഗ് ഗേറ്റുകളുടെ അടുത്തേക്ക് പോകുമ്പോഴും വിപുലമായ സൗകര്യങ്ങളുണ്ട്. ഇരിക്കുന്നതിനുമൊക്കെ വളരെ സൗകര്യങ്ങളാണ് ഇവിടെ ഏർപ്പാടാക്കിയിരിക്കുന്നത്. ഇവിടെയും റൂഫിൽ നിന്നുള്ള ലൈറ്റുകളൊക്കെ വളരെ മനോഹരമാണ്. ബോർഡിംഗ് ഗേറ്റുകളും വളരെ സൗകര്യപൂർവ്വമാണ് ചെയ്തിരിക്കുന്നത്. അടുത്ത തവണ ഇൻ്റർനാഷണൽ ടെർമിനലിൽ നിന്നുള്ള കാഴ്ചകളുമായി വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.